പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാൽപ്പത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി വരെയുള്ള വാക്യങ്ങൾ മരണം മരണമേ തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന് അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന് രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര ആരോചകമാണ് മരണമേ ദരിദ്രനും ശക്തിശയിച്ചവനും വൃദ്ധനും അല്ലല്ല നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം മരണവിധിയെ ഭയപ്പെടേണ്ട നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക മറത്യവർഗത്തിനുള്ളിൽ കർത്താവിൻ്റെ തീർപ്പാണ് ഇത് അത്യന്തൻ്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും ആയുസ് പത്തൊന്നൂറോ ആയിരമോ വർഷം ആയിക്കോളുടെ പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല പാപികളുടെ സന്താനങ്ങൾ മളയച്ച സന്തതികളാണ് അവർ ദയവായിമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും ദൈവഭയമില്ലാതെ പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും അവൻ നിമിത്തമാണ് അവർ നിന്നെ അനുഭവിക്കുന്നത് അഗ്നി ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത് മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു ശരീരനാശത്തെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു എന്നാൽ പാപികളുടെ പേര് പോലും മാഞ്ഞു പോകും സൽകീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുക ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അത് അക്ഷയമാണ് നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ എന്നാൽ സൽകീർത്തി ശാശ്വതവും ലജ്ജാശീലം കുഞ്ഞുങ്ങളെ ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർദ്ധിക്കുവിൻ നിഗൂഢ്ഞാനവും അജ്ഞാതനീതിയും നിഷ്പ്രയോജനമാണ് വിഡിത്തം മറിച്ചു വെക്കുന്നവൻ വിജ്ഞാന ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് അതിനാൽ എൻ്റെ വാക്കുകൾ ആദരിക്കുക എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നതും നന്നല്ല എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല ലജ്ജിക്കേണ്ടവ ഇവയാണ് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗികയായിരിക്കുക പ്രഭുവിൻ്റെ ഭരണാധികാരിയുടെ മുമ്പിൽ വ്യാജം പറയുക ന്യായാധിപൻ്റെയോ വിദ്യാളൻ്റെയോ മുമ്പിൽ തെറ്റ് ചെയ്യുക ജനത്തിൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുക സ്നേഹത്തിൻ്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക സ്വന്തം സ്ഥലത്തു നിന്ന് മോഷിക്കുക ഇവയെല്ലാം ലജ്ജാകരമാണ് ദൈവത്തിൻ്റെ വിശ്വസ്തയുടെയും ഉടമ്പഴിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാകുക ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാബിര്യം കാണിക്കുന്നതിലും വിധാനം ചെയ്യാതിരിക്കുന്നതിലും കുലരുടെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും അന്യൻ്റെ ഭാര്യയോ ദുർമുഖത്തോടെ നോക്കുന്നതിലും അവൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക അവളെ കിടക്കയെ സമീപിക്കരുത് സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുക ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക